Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala Properties ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാമെന്ന ഏറ്റവും പുതിയ വീഡിയോ ഏറ്റുമാനൂരാണ്. Ettumanoor ടൗണിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി, ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അമ്പത് മീറ്റർ മാറി, പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് Attached ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് വീടിൻ്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മൾ കണ്ടുവന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡാണ്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ബസ് സൗകര്യവും നമുക്ക് ലഭ്യമാണ്. സ്കൂൾ ബസ് നമുക്ക് വീടിൻ്റെ അവിടെ നമുക്കൊരു അമ്പത് മീറ്റർ നമുക്ക് ബസ് സൗകര്യം ലഭ്യമാണ്. Ettumanoor ടൗണിലേക്ക് നമുക്ക് വീടിൻ്റെ അവിടെ നമുക്ക് ഒന്നര കിലോമീറ്റർ അകലമേ ഉള്ളൂ. കോട്ടയം ഭാഗത്തോട്ട് പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞൊരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും തന്നെ ഇല്ല. ഈ വീടിന് ഓണ് ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നമ്മുടെയൊക്കെ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണ് ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടുന്നൊരു വീടാണ്. നല്ല സ്റ്റാൻഡേർഡ് ഏരിയ ഇരിക്കുന്നൊരു വീടാണ്. നമുക്ക് ഡൊക്കേഷനൊക്കെ പറ്റിയ നല്ല അതിമനോഹരമായ ഒരു വീടാണ്. നമ്മൾ ചോദിക്കുന്ന വില കൂടുതലല്ല, അവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഭാഗമാണ്. ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്ററേ ഉള്ളൂ നമ്മൾ വീടുമായിട്ട്. നമുക്കിനി വീടിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഹാള്, ഡൈനിങ് ഹാള്, കിച്ചണ്, ബെഡ്റൂമുകളെല്ലാം ഒന്ന് പരിചയപ്പെടാം.
ഈ വീടിൻ്റെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കും തടി കൊണ്ടാണ്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വീട് ഫുൾ ചെയ്തിരിക്കുന്ന റോ ചൂടുകട്ടകളാണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫർണിച്ചർ ഉൾപ്പെടെ ഉള്ള ഒരു വിലഭാവമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാവുന്നൊരു വീടാണ്. എല്ലാം വൽ ബെഡ്റൂമുകളാണ്, നല്ല വലുപ്പത്തിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. സോ പുള്ളിയുടെ സ്വന്തം ഐഡിയപരമായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. നമുക്കത് വീട് കാണുമ്പോൾ അറിയാം.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറഞ്ഞേക്കാം. പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്, മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡാണ്. ഫുൾ ഫർണിച്ചറാണ്. അത്യാവശ്യം നമുക്ക് വീട് വന്ന് കാണാനുള്ള സൗകര്യം നമ്മൾ ഏർപ്പെടുത്തുന്നതാണ്. ഒരു മണിക്കൂർ മുമ്പ് എന്ന് പറഞ്ഞാൽ മതി. ഇതിൻ്റെ ഓണർ വെളി രാജ്യത്താണ്. പുള്ളിയുടെ അനിയനെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ വീട് അകത്ത് കയറി കാണാൻ പറ്റുള്ളൂ.